വീട്ടിലേക്കാവശ്യമായ എല്ലാ പ്രോഡക്ട്സും ഒരു കുടക്കീഴിൽ.
V M super value.
ഏവർക്കും വി എം സൂപ്പർ വാല്യുവിന്റെ ചെറിയ പെരുന്നാൾ ആശംസകൾ.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ചെറുതുരുത്തി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ എ കെ പി അംഗങ്ങൾക്കുള്ള തിരിച്ചറിയൽ കാർഡുകളും വിതരണം ചെയ്തു. A K P A Athani unit അംഗം എ ടി ഗോപിയുടെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയതിനു ശേഷമാണ് പരിപാടികൾ ആരംഭിച്ചത്. ചെറുതുരുത്തി നീളാഞ്ജലി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ഇഫ്താർ സംഗമവും തിരിച്ചറിയൽ കാർഡ് വിതരണവും A K P A Vadakkanchery മേഖലാ പ്രസിഡന്റ് സുബിൻ ചെറുതുരുത്തി നിർവഹിച്ചു. മുതിർന്ന അംഗം ബാലൻ ആദ്യ I D card ഏറ്റുവാങ്ങി.
നമ്മുടെ ഒരു I D, നമ്മൾ ഈ സംഘടനയിലെ അംഗമാണ്, അതേപോലെ തന്നെ നമ്മുടെ ഈ സംഘടനയുടെ ഭാഗമായി എന്ന് തെളിയിക്കുന്ന ഒരു രേഖ നമ്മുടെ കയ്യിലേക്ക് കിട്ടുന്ന ആ നിമിഷം മുതൽ ആ സംഘടനയുടെ പരിരക്ഷ നമ്മുടെ നമ്മളെ താങ്ങി നിർത്തുന്നു എന്നുള്ള വിശ്വാസത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. സംഘടന പല പദ്ധതികളും നമുക്ക് വേണ്ടി നടപ്പാക്കിയിട്ടുണ്ട്, അംഗങ്ങൾക്ക് വേണ്ടിയിട്ട്. പലപ്പോഴും പലപ്പോഴും പല കാര്യങ്ങളിലും നമ്മളോട് പലരും ചോദിച്ചിരുന്നത്, പലരും ഇന്ന് വിട്ടു നിൽക്കുന്ന പലരും ചോദിച്ചിരുന്നത് ഈ സംഘടന I D card കൊണ്ട് എന്താണ് ഗുണം എന്ന് പലരും ചോദിച്ചിരുന്നു. പക്ഷേ ഇന്ന് പുതുതലമുറ അടക്കം ഈ രംഗത്തേക്ക് വന്നതെല്ലാവരും ആ ഒരു പ്രവർത്തനങ്ങളെല്ലാം സ്വയം അറിഞ്ഞുകൊണ്ട് തന്നെ ആ ഒരു ചോദ്യം ഇല്ലാതില്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും ആ പഴയ തലമുറയിലെ കുറച്ച് ചില ആൾക്കാർ മാത്രമാണ് ചോദിക്കുന്നത്. ഇപ്പോൾ അത്താണി യൂണിറ്റിലെ കാർഡ് വിതരണം കഴിഞ്ഞു, ഒരുപാട് യുവാക്കളാണ് ആ മേഖലയിലുള്ളത്. അതേപോലെ ഇവിടെയും ചെറുതുരുത്തി യൂണിറ്റിലും കുറേ യുവാക്കളുണ്ട്. നമുക്കറിയാം, സംഘടന ഇപ്പോൾ ഏറ്റവും അടുപ്പ അടുത്തിടെ നടപ്പാക്കിയ ഏറ്റവും സംഘടനയുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി കൂടിയാണ് സാന്ത്വനം. ഈ സാന്ത്വനത്തിന് പലരും മുഖം തിരിച്ചു നിൽക്കുന്നൊരു അവസ്ഥയുണ്ടായിരുന്നു. കാരണം ഇത് തുടങ്ങിയാൽ എങ്ങനെയാണ്, ഒരു ഫണ്ട് അടയ്ക്കണ്ടേ എന്നൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ പലരും നമ്മുടെ മേഖലയിലെ പലരും ഉന്നയിച്ച് പലരും ഇല്ലാത്തൊരവസ്ഥ വന്നിരുന്നു.
യൂണിറ്റ് വൈസ് പ്രസിഡന്റ് പ്രദീപ് പുതുശ്ശേരി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഷാജി ലെൻസ്മാൻ മുഖ്യപ്രഭാഷണം നടത്തി. വടക്കാഞ്ചേരി മേഖലാ സെക്രട്ടറി മണി ചെറുതുരുത്തി, മേഖലാ treasurer Prashant, unit in charge Francis Chembarathi, Thrissur ജില്ലാ രക്തദാന coordinator P V Murali, unit secretary M P Prashanth, joint secretary Lindo Alpha, treasurer Anilkumar തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ജില്ലാ നേതാക്കളെയും മേഖലാ ഇൻചാർജ് ഭാരവാഹികളെയും ചടങ്ങിൽ വെച്ച് പൊന്നാടയണിയിച്ച് ആദരിക്കുകയുമുണ്ടായി. Right vision news, Cheruthuruthy.